ജീവിത ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ എത്തിയിരിക്കുന്നത് ഒൻപത് നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഫെബ്രുവരിയിൽ അവരുടെ കടബാധ്യതകൾ മാറുകയോ കടബാധ്യതകൾ മാറാൻ ആരംഭിക്കുകയോ ചെയ്യും. ആ ഒൻപത് ഭാഗ്യ നാളുകളെക്കുറിച്ചാണ് പറയുന്നത്. ചില പ്രത്യേക നക്ഷത്രക്കാർ സമ്പത്ത്, സൗഭാഗ്യം എന്നിവ ചില പ്രത്യേക അളവിൽ, ചില പ്രത്യേക കാലയളവിൽ നമുക്ക് ലഭിക്കും. ഒരുപക്ഷെ ജാതക പരിശോധനയിൽ ഒരുപക്ഷെ ദോഷകാലമായിരുന്നിരിക്കാം. പക്ഷേ ആ ദോഷകാലത്ത് ആ ആ ചില പ്രാർത്ഥനകൾ, അതായത് ദോഷകാലം അറിഞ്ഞിരുന്ന് ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥനകളും വഴിപാടുമായി മുന്നോട്ട് നീങ്ങിയാൽ ആ ദോഷമകന്ന് നന്മ ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ദോഷങ്ങളുണ്ട് എങ്കിലും ഫെബ്രുവരിയിൽ കടം മാറുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപത് നക്ഷത്രക്കാർ ഫെബ്രുവരിയിൽ കടം മാറുന്ന ഒൻപത് നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ഉത്രാടമാണ് ആദ്യത്തേത്. കുടുംബത്തിലെ വലിയ സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഉത്രാടക്കാർക്ക് ഫെബ്രുവരി മാസത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. തീർച്ചയായിട്ടും എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. കുടുംബത്തിലെ സന്തോഷവും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഉത്രാടത്തിന് വളരെ സന്തോഷകരമായൊരു ഒരു ജീവിതമാണ് ഫെബ്രുവരിയിൽ ഉണ്ടാവുന്നത്. ഒപ്പം കടബാധ്യത മാറുകയോ മാറുന്നതിന് തുടക്കം കുറിക്കുകയോ ചെയ്യും. അടുത്തതായിട്ട് വിശാഖം നാളാണ്. വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടക്കും. ഈ പ്രേമ ബന്ധങ്ങൾ വിജയിക്കുക, അതുപോലെ തന്നെ ദോഷകരമായ കാലങ്ങളാണെങ്കിലും അനുയോജ്യമായ വിവാഹാലോചനകൾ ലഭിക്കാതെ ദുഃഖിച്ചിരിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ ലഭിക്കുക. അതുപോലെ തന്നെ പരീക്ഷകൾ ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും അതങ്ങോട്ട് പാസ്സാകാതിരിക്കുന്നവർക്ക് പാസ്സാകുന്നതിന് തുടക്കം കുറിക്കുക തുടങ്ങിയതൊക്കെ ഈ കാലഘട്ട ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഫെബ്രുവരി കാലയളവിൽ ഉണ്ടാവും. പിന്നെ സാഹിത്യം, കല, സാംസ്കാരിക മേഖലകളിലെ നേതൃത്വങ്ങൾക്ക് കാരണമാകും.
അടുത്തത് പൂരാടം നക്ഷത്രമാണ്. ഫെബ്രുവരിയിൽ പൂരാടം നക്ഷത്രക്കാർക്ക് ധനഭാഗ്യത്തിന് ചാൻസ് കാണുന്നു. തീർച്ചയായിട്ടും ഫെബ്രുവരി മാസത്തിൽ ലോട്ടറി പോലെയുള്ള അല്ലെങ്കിൽ നറുക്കെടുപ്പ് പോലെയുള്ള ഏതോ ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ കുടുംബ ഐശ്വര്യം, അതുപോലെ തന്നെ മനസമാധാനം, അതുപോലെ തന്നെ ജീവിതഗതിയിലുണ്ടാകുന്ന ആഹ്ലാദങ്ങൾ ഒക്കെ അനുഭവിക്കുവാൻ പൂരാടം നാളുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ കഴിയും. സർവ്വ ഐശ്വര്യങ്ങളും ഭാഗ്യവും പൂരാടം നാളുകാർക്ക് ഫെബ്രുവരിയിൽ ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന ചില പദ്ധതികളൊക്കെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ബിസിനസ് രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും പൂരാടം നാളുകാർക്ക്. അതിനുള്ള തുടക്കം ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് മൂലം നാളാണ്. ജീവിതത്തിലെ ഉയർച്ച, വിദ്യാഭ്യാസത്തിലെ ഉയർച്ച, സ്ഥാനക്കയറ്റം, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലെ സ്ഥാനക്കയറ്റം, വിചാരിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ തുടങ്ങിയവ ലഭിക്കാനിടയായ സാഹചര്യം മൂലം നാളുകാർക്കുണ്ട്. കുടുംബത്തിലെ സന്തോഷം, മക്കളുടെ വിവാഹം, അവരുടെ ജോലി, സാമ്പത്തിക ക്ലേശം അവസാനിക്കൽ, അതുപോലെ തന്നെ രാഷ്ട്ര രാഷ്ട്ര രാഷ്ട്രീയ സംവിധാനങ്ങളിലെ നേതൃത്വ സ്വഭാവമൊക്കെ മൂലം നാളുകാർക്ക് ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഉത്തരം നാളുകാർ അവർക്ക് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നതെല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു മാസമായിട്ടാണ് ഫെബ്രുവരി നാള് ഉത്രം നാളുകാരെ സംബന്ധിച്ചിട ഫെബ്രുവരി മാസം ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. സ്വപ്നം കാണുന്നതെന്തും സ്വന്തമാക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഫെബ്രുവരി മാസത്തിൽ ഉത്രം നാളുകാർക്കുണ്ടാവുക തന്നെ ചെയ്യും. നന്മയുള്ള നല്ല ഒരു മാസമായിട്ടാണ് ഉത്രം നാളുകാർക്ക് ഫെബ്രുവരി മാസം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് പൂരമാണ്. ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നതെന്തും പൂരം നാളുകാർക്ക് ഈ ഫെബ്രുവരി മാസം ലഭിക്കും. അതായത് കിട്ടാതെ കിടന്ന കടം, അതുപോലെ തന്നെ ചില lottery ഭാഗ്യങ്ങൾ, നറുക്കെടുപ്പ് ചിട്ടികളിലൂടെ ഒക്കെ ഉണ്ടാകുന്ന തുക, അതുപോലെ തന്നെ വേണ്ട എന്ന് വിചാരിച്ച് ഇനി കിട്ടുകയില്ല എന്ന് വിചാരിച്ച് കിടന്ന ചില സമൃദ്ധിദായകരമായ അവസ്ഥകളൊക്കെ പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. കുടുംബത്തിലെ സാമ്പത്തിക ഉന്നതിയും നല്ല ഫലങ്ങളും ഉണ്ടാകും. അതായത് പ്രത്യേക അതായത് പ്രത്യേക അവസരത്തിൽ മുമ്പോട്ട് പോവുകയാണ്, ചില ദുരിതങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും അത് അവർക്ക് ഈ പൂ ഫെബ്രുവരി മാസത്തിൽ പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അതൊക്കെ മാറി, ആ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നന്മയുടെ ഒരു കാലത്തിലൂടെ സഞ്ചരിക്കാൻ സഹായകമാകും. അതുപോലെ രോഗദുരിത ശമനം പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി നാളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് മകം നാളാണ്. മകം നാളുകാർക്ക് ഫെബ്രുവരി ഒൻപതിന് ശേഷം വളരെ ഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്.
സർവൈശ്വര്യവും അതുപോലെ തന്നെ ഭാഗ്യവും കുടുംബത്തിൽ സമാധാനം, കുടുംബത്തിൻ്റെ ഐക്യം തുടങ്ങിയവയൊക്കെ മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന മാസമാണ് ഫെബ്രുവരി മാസം. മക്കളുടെ വിദ്യാഭ്യാസം, ഉയർന്ന കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ ലഭിക്കൽ, ദോഷകരമായി നിൽക്കുന്ന കാല കാലയളവിൽ നടക്കാതെ പോകുന്ന വിവാഹങ്ങൾ നടക്കുക, അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടക്കുക തുടങ്ങിയവയൊക്കെ ഫെബ്രുവരി മാസത്തിൽ മകം നാളുകാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യക്കുറിയിലൂടെയും നറുക്കുകളിലൂടെയും ഒക്കെ ധനഭാഗ്യം വന്നു ചേരാനുള്ള സാധ്യത മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന ചില സാധനങ്ങൾ, അതായത് സ്വർണത്തിൻ്റേതായിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പണം ലഭിക്കുന്നതായിരിക്കുന്ന ചില ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസരം ഫെബ്രുവരി മാസത്തിൽ മകം നാളുകാർക്കുണ്ട്. അടുത്തത് തൃക്കേട്ടയാണ്. എന്തും തുടങ്ങുവാൻ പറ്റിയ ഒരു സമയമാണ് തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസം. നല്ല അനുഗ്രഹങ്ങൾ ലഭിക്കും. അതായത് ഈശ്വര സന്നിധിയിലെത്തി എന്തു പ്രാർത്ഥിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി നിൽക്കുന്ന ഒരു കാലമാണ് ഫെബ്രുവരി മാസം. ആഗ്രഹ സാഫല്യം, ഈ പ്രേമം, അതുപോലെ അങ്ങനെയുള്ള ദാമ്പത്തിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു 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 മാസമാണ് വാസ്തവത്തിൽ ഫെബ്രുവരി മാസം. എല്ലാം കൊണ്ടും നന്മയുടെ ഒരു അനുഗ്രഹ മുഹൂർത്തമാണ് തൃക്കേട്ടക്കാർക്ക്, തൃക്കേട്ട നാളുകാർക്ക് ഫെബ്രുവരി മാസം. അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രത, ജോലി ലഭിക്കുക, ചില മേഖലകളുടെ ലീഡർഷിപ്പ് ലഭിക്കുക, രാഷ്ട്രീയ സംവിധാനങ്ങളിൽ നിൽക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം കിട്ടുക, കുട്ടികളുടെ രോഗങ്ങൾക്ക് മാറ്റമുണ്ടാവുക, അവരുടെ പഠനത്തിൽ അവർക്ക് ഉയർച്ചയുണ്ടാവുക തുടങ്ങിയ നല്ല നല്ല കാര്യങ്ങൾ അനുഭവിച്ച് സന്തോഷകരമായൊരു ജീവിതം തൃക്കേട്ട നാളുകാർക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാവുകയാണ്. അടുത്തത് അനിഴമാണ്. ഫെബ്രുവരി എട്ടിന് ശേഷം നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു നാളാണ് അനിഴം. മംഗളകാര്യങ്ങളിൽ പങ്കാളികളാകാൻ കഴിയും. അതുപോലെ തന്നെ കാര്യക്കാരായി തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനാകും. ബാങ്ക് വഴി മുടങ്ങിക്കിടന്നിരുന്ന ലോണുകൾ, അതുപോലെ തന്നെ നമ്മൾക്ക് ലഭിക്കാനുള്ള സഹായങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി. ചിട്ടി, ഭാഗ്യക്കുറി തുടങ്ങിയവയിലൂടെ വലിയ തെറ്റില്ലാത്ത ധനം കൈകളിലേക്ക് വരുന്ന ഒരു മാസമാണ് വാസ്തവത്തിൽ അനിഴം അനിഴം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി. അതുപോലെ തന്നെ അനിഴം നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ആ ആ വീട്ടിലുള്ളവർക്കും ഭാഗ്യദായകമായ ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒൻപത് നാളുകാരും ഓം ക്ലീം കൃഷ്ണായ നമ എന്ന കൃഷ്ണ മൂലമന്ത്രം രാവിലെയും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം പൂജാമുറിയിലിരുന്ന് ജപിക്കേണ്ടത് അനിവാര്യമാണ്. ഓം ക്ലീം കൃഷ്ണായ നമ, ഞങ്ങളുടെ സ്ക്രീനിൽ ആ മന്ത്രമുണ്ടാകും. അത് കൃത്യമായി തന്നെ നൂറ്റിയെട്ട് പ്രാവശ്യം മുടക്കമില്ലാതെ വളരെ വളരെ ഭക്തിയോടുകൂടി ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം രാവിലെയും വൈകിട്ടും ജപിക്കുക.
അതല്ല എങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദ ദ്വാദശാക്ഷര മന്ത്രം നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം രണ്ടു നേരം ജപിച്ചാലും മതി. ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏത് ചൊല്ലിയാലും, രണ്ടും ഒരുമിച്ച് ചൊല്ലിയാലും സൗഭാഗ്യദായകമായ വ്യവസ്ഥകൾ നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ ഫെബ്രുവരി മാസത്തിൽ ഈ ഒൻപത് നാളുകാർക്ക് ഈ മന്ത്ര ഉച്ചാരണങ്ങളിലൂടെ ഭക്തി വ്യവസ്ഥകൾ മനസ്സിലൂടെ നിറയ്ക്കുന്നതിലൂടെ വളരെ വലിയ സൗഭാഗ്യങ്ങളുണ്ടാവട്ടെ. ഏറ്റവും നല്ല ഒരു കാലയളവ് ഈ മാസത്തിൽ ലഭിക്കട്ടെ. അത് തുടർന്നുണ്ടാകുവാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.